ഹലോ നമസ്കാരം, ഞാൻ ജിതേഷാണ്. നമ്മൾ നമ്മുടെ ചാനലായ Thrissur Nammude City ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് കുറച്ച് പേരെല്ലാം എന്നോട് റെസ്പോൺസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല റെസ്പോൺസും ഉണ്ട്. പിന്നെ എന്നെ കാര്യങ്ങളൊക്കെ തിരക്കിയിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ മോൻ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോഴേ വീട്ടിൽ അച്ഛനമ്മയായിട്ടുള്ള വർത്താനം അത് നമ്മൾ എടുക്കണം
എടാ, എന്നൊന്ന് സ്കൂളിൽ വന്നിട്ട് പരിപാടി ആയിരുന്നേ.
സ്കൂളിലെ ക്ലാസ്സിലേക്ക് അങ്ങോട്ട് കേറാൻ വെള്ളപ്പൊക്കാടുന്നു.
വെച്ചിട്ട് പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്.
ഒരു കൂട്ടുകാരന്റെ തലയത്തോട് കൂടി ഞങ്ങളങ്ങോട്ട് കേറി അല്ലേ ഉണ്ണിക്കുട്ടാ?
അതെങ്ങനെയുണ്ടെന്ന് നോക്കുക.
അതെ.
ഞാനെന്റെ ചെരുപ്പ് നനയ്ക്കണോ നനയ്ക്കണ്ട, അവസാനം നനയ്ക്കേണ്ടി വന്നു.
നല്ല മഴയാണല്ലേ ഇന്ന്.
നല്ലൊരു മഴയാ.
കോഴിക്കോട്
ആ പള്ളിമുറ്റം നിറയെ വെള്ളമാവും.
ചോറ്.
മോളിലൊക്കെ വെള്ളം, അവിടെയൊക്കെ ആകെ ടൈലും തേങ്ങയൊക്കെ വിരിച്ചപ്പോഴേക്ക് ആകത്തേക്ക് വെള്ളം ഇറങ്ങിയിട്ട്
അത് വഴുക്കും വഴുക്കും, അവിടെയൊക്കെ വഴുക്കൂട്ടെന്ന് പറയാം.
അത് അവിടെ അങ്ങോട്ട് വെള്ളമാവും.
വഴുക്ക് വിരിച്ചോടത്തൊക്കെ വഴുക്കും. ഇങ്ങനത്തെ ടൈൽസ് വിരിച്ചാൽ നല്ലത്.
അതിന് ടൈൽസ് പോടാവും.
അച്ചാച്ചന്റെ തലയില് ഡൈ ചെയ്ത് മാറിയ?
ആരെ?
അച്ചാച്ചന്റെ തല ഡൈ ചെയ്തത്.
അതിനും ചെയ്യും.
മഞ്ഞൾ നല്ല അടിപൊളി മണിക്കൂർ
ഇടയ്ക്കിടയ്ക്ക് മഞ്ഞളും
മുഴുവൻ ചേഞ്ച് ചെയ്താണ്.
ഇന്നത്തെ
ആ, അതിന് മുകളിൽ ആകെ നനഞ്ഞു കൊണ്ടിരുന്ന്. ആ,
ആ ഉണ്ണിക്കുട്ട, ഉണ്ണിക്കുട്ട അമ്മായിയുടെ കൂടെ വടക്കുന്നാഥനില് പോയില്ല?
പോകെ
ഉം.
അപ്പോ മോള് വടക്കുന്നാഥനിൽ പോയിട്ട് തൊഴാൻ പഠിച്ചിട്ടുണ്ട്.
അ-
അവിടെ പോയിട്ട് ഏത് തരത്തിലാ തൊഴാന്നൊക്കെ? ഏ
ആ, ഹലോ ദൂദു.
അങ്ങനെയല്ല കണ്ട ഉണ്ണിക്കുട്ടാ, വടക്കുന്നാഥനില് പോയിട്ട് തൊഴാനറിയോ കുട്ടിയെ നിനക്ക്? എങ്ങനെ തൊഴാ? ഇവിടെ തൊഴുന്നുണ്ടോ അവിടെ? ഇവിടെ തൃശ്ശൂര് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന വടക്കുന്നാഥ ക്ഷേത്രത്തിൽ
മോള് പോയില്ലേ? ഞാൻ എന്റെ ഉള്ളിലാണ്.
അമ്മാമ്മ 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 പി- അമ്മാമ്മ ഇതില്ലേ, ഇത് ഇത് പി ഇത് ബോംബ്.
ഇവൻ പോയിന്റ് ഇവൻ പോയിന്റ് ആ ആ ആ
ബോംബ് എടുത്തത് ഒഴുകുമ്പോ അതാ ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് അത് ആ ബോംബ് ഇത് ദമ്മ് പൊട്ടും.
ആ പൊട്ടും പൊട്ടും, അത് പൊട്ടും.
ഇത് പൊട്ടും.
ഉം.
നിന്നില്ല നിന്നൊക്കെ.
ഉണ്ണിക്കുട്ടൻ അപ്പഴേ അപ്പൊ തൃശ്ശൂർ പേരൂർ മതിലകത്തുള്ളോരോ ഈശ്വരന്മാരെ തൊഴുതു പോരാൻ അറിയോ നിനക്കത്?
ആ നിക്കുന്ന ആ അമ്മമ്മ
ആ ആടാ, പേരെ കൊടുക്കാൻ കൊണ്ടുപോയത്.
One minute.
അത് ഞായറാഴ്ച വരെ പോണം.
അതാരാ ശരത്താണ്?
ഏ
ശരത്ത
അറിയില്ല, ഞാൻ കണ്ടില്ലായിരുന്നു.
അല്ല, അങ്ങോട്ട് നടന്ന് പേപ്പ് കണ്ടപ്പോ തോന്നി അത് വന്നിട്ടുണ്ടാവാൻ.
ചില്ലു.
ഏ ചില്ലു ചില്ലു മകേഷിനോടില്ലേ?
ചില്ലു. അവള് ട്യൂഷന് പോയി, ഞാൻ ഇന്നലെ കണ്ടു.
ആ, അവള് പാടി അവ സ്കൂളിൽ നിന്ന് വന്ന ട്യൂഷന് പോവും.
നീ എന്താ ട്യൂഷൻ വിട്ടാല?
ഉം.
ഇവൻ അവരെ കൂടെ പറഞ്ഞോ, അവരെ കൂടെ പറഞ്ഞോ.
ഇവിടെ ട്യൂഷൻ വിട്ടാലെന്ന്
അതാണ് നല്ലത്.
ആ,
എന്തിന്റെ ട്യൂഷൻ വിട്ടാ? നിനക്ക് എന്താ പഠിക്കാൻ പോകൂടാ?
ഉം. അത് ഇവിടെ ട്യൂഷൻ.
എവിടേക്കിനാ അവര് പോണുണ്ടോ?
ഉം.
അവനാകെ കുറച്ചേരം കളിക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ ട്യൂഷൻ വിടാറായി.
ആ,
അപ്പൊ
അവൻ ഈ സ്കൂളിൽ പഠിച്ച് ക്ഷീണിച്ചിട്ടാ വന്നു കൊടുക്കുന്നു. എന്നിട്ട് റെസ്റ്റ് വേണ്ടേ? അല്ല ഉണ്ണൂട്ടാ, കുറച്ചു നേരം ഒരു റെസ്റ്റ്.
കുട്ടികളൊക്കെ ഡാൻസിനൊക്കെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള കുട്ടികളൊക്കെ പോകുന്നു ഡാൻസിന്.
അല്ല ഉണ്ണൂട്ടാ,
ഏ
ഞാൻ ലീവ് വിളിച്ച് പറയുന്നു, പിള്ളേരൊക്കെ ഡാൻസിന് ക്ലാസ് പോയി ഡാൻസിന്.
ഞാൻ
എന്താ?
ആ ഉണ്ണിക്കുട്ടോ, ഉണ്ണിക്കുട്ട ഈ കണ്ട നേരം സ്കൂളിൽ പത്ത്.
അത് ഇന്നലെ വീഡിയോ നമ്മുടെ വീഡിയോ കണ്ടിട്ടേ പൊന്നില്ലേ, പൊന്നു വിളിച്ചിട്ട് പറയണേ അമ്മായിയോട് പണ്ടത്തെ പാട്ടൊക്കെ പാടിയിട്ട് പരിപാടികളൊക്കെ ഇതിലാക്കാൻ.
ആ, പിന്നെ അമ്മായിക്ക് അതിന്റെ കേടാ.
അവള് അമ്മായി പറ അമ്മായിക്ക് കൊറേ പാട്ടൊക്കെ അറിയാം.
ആ
നിനക്കറിയോടാ പാട്ട് വരുന്നു?
ഉം ആ
ഏത് പൊട്ടനറിയാ?
നീ രംഗണ്ണന്റെ ആളല്ലേ?
ഉണ്ണിക്കുട്ടന്റെ പാട്ടൊക്കെ അറിയാ, മീനാക്ഷിക്കൊക്കെ ഇല്ലടാ ഉണ്ണിക്കുട്ടാ?
വീഡിയോ ഗൾഫിലാണ്.
സ്റ്റക്ക്
ഏഹ്
ആ ഉണ്ണിക്കുട്ടേ, ഉണ്ണിക്കുട്ടന് മീനാക്ഷിയുടെ പാട്ടറിഞ്ഞൂടെ?
ചെയ്യാണ്ടിരിക്കോ?
ഉം
എന്നാലും ഗുണം കണ്ടിട്ട് ചോദ്യം പറയും. ഗുണം.
ഉം അതാൾക്കാര് ഈ നാട്ടിൽ
എനിക്ക് പെട്ടെന്ന് പറ്റിത്തണോ?
അതെ. ഏ
മഴക്കാലല്ലേ, ആൾക്കാരെല്ലാവരും ഇരുന്ന് കാണുന്നു.
ഏ
മഴക്കാലല്ലേ, ലോകം മുഴുവൻ ഇരുന്ന് കാണുന്നു.
ഇതിപ്പം ഇതിപ്പോ കാണുമ്പോ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ കുട്ടികളൊക്കെ
ആ, പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ ഈ ഫോണും നോക്കിയിരുന്ന് കാണന്നെ.
നമുക്കിപ്പോ സാഹചര്യത്തില് നമ്മള് ജോലിക്കും പോകാൻ പറ്റില്ല. നമ്മളിപ്പോ എന്താ ചെയ്യാ? ഇപ്പൊ നമ്മളിങ്ങനെ ആയില്ലേ? നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റില്ല.
അല്ലേ ഉണ്ണിക്കുട്ടാ? ഉണ്ണിക്കുട്ടോ, ഏ എന്തുട്ടാ അത്?
നിന്റെ ക്ലാസ്സിലെ കുട്ടിയോട് നാള് നിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടാവില്ല. അവള് മറ്റേ എന്താ പറയുന്നേ ടീച്ചറ് എന്താ പരിപാടി പറഞ്ഞത് കരോട്ടി നാളെ
നാളെയല്ലേ? നാ- നാളെ പിന്നെ എന്തെങ്ങാണ്ടൊരു പ്രോഗ്രാം ഉണ്ട് സ്കൂളില്.
എന്തുണ്ടാ?
ഇങ്ങനെ പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് ഇത് എന്നിട്ട്
ആ ലഹരി വിമുക്ത ദിനാണ്
ആ ആ വിമുക്ത ദിനം, ലഹരി വിമുക്തം.
അതായത് ലഹരി വിമുക്ത ദിനം നാളെ.
ആ അത് നോക്കിയ പറയാൻ കിട്ടാണ്ടാണ് ഞാനീ മിണ്ടാടും നടന്ന.
അപ്പൊ നാളെ ഏ
അത് പറയാൻ കിട്ടാണ്ട് ഞാനീ മിണ്ടാടില്ല.
ആ
നാളെ ലഹരി വിമുക്ത ദിനാണ് മുന്നോട്ട്. അപ്പൊ ഇങ്ങനെ ഇവര് സ്കൂളിൽ അതുണ്ടാവും.
ആ അപ്പൊ എന്തൊക്കെ ലഹരി വിമുക്ത ദിനം അതൊക്കെ എന്തുകൊണ്ട് ഉദ്ദേശിക്കണേ അറിയോ വല്ലതും?
പ്ലക്കാർഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കും.
അല്ല, നാളെ ഹെലികോപ്റ്റർ ദിനാണ്. അതുകൊണ്ട് ഞാൻ ഹെലികോപ്റ്റർ ഉണ്ടാക്കിയ.
ഹെലികോപ്റ്റർ ദിനം നാളെ ലഹരി വിമുക്ത ദിനം.
എനിക്ക് അവിടെ
അതെന്താ
ആ മഴ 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 വരുമ്പോ പോരെ നേരത്തെ.
അതെന്താ ഉദ്ദേശിക്കുന്ന അറിയോ? അമ്മ പറഞ്ഞു പറഞ്ഞ.
ഡാ, നാളെ നിങ്ങളുടെ സ്കൂളിൽ എല്ലാവരും ഈ പ്ലക്കാർഡ് പിടിക്കൂലേ? ലഹരി വിമുക്ത ദിനം, കുടിക്കരുത് വലിക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അത് അഞ്ചാം ക്ലാസ് തൊട്ട് കുട്ടികൾക്ക് ഇത്തിരി ദൂരം ഉണ്ടാവും ഇതൊക്കെ.
ജീസം പഠിച്ച പ്രശ്നം പ്രതി.
ആ
എന്നിട്ട് എന്നിട്ട്
ജീസൻ വായിച്ചാല
എന്നിട്ട്
ജീസം പഠിച്ച പ്രശ്നം പ്രതി.
എന്തോ പറഞ്ഞു. ബീഡിയുടെ ഉള്ളിൽ വേറെ സാധനം വെച്ചിട്ട് വലിക്കുന്ന മാത്രം ഇപ്പൊ.
ഞാൻ വാടാ.
അത് ഈ സിഗരറ്റിനൊക്കെ കാശ് കൂടിയപ്പോ
രണ്ട്
സിഗരറ്റിനൊക്കെ കാശ് കൂടിയില്ലേ?
ആട് ആട് സിഗരറ്റ് വലിക്കാൻ പാടില്ല, ഒന്നും വലിക്കാൻ പാടില്ല.
പക്ഷേ ഈ അച്ചാച്ചൻ പഠിക്കും.
അച്ചാച്ചന്
അതോ ഗൈസ്, നമ്മൾ ചന്ത കുത്താൻ പോന്ന്.
തിമിലടി പഞ്ചവാദ്യല്ലേ? കൊമ്പ് വിളിയൊക്കെ എന്ത് ചെയ്യണം? നിന്റെ കൊമ്പൊക്കെ കൊമ്പും കുഴലൊക്കെ ഉണ്ടായിരുന്നില്ല ഇവിടെ തുണികൂട്ടന്റെ.
പഠിക്കാൻ പോണെന്ന് പറയുന്നത്
ആ അതവ സമാജത്തിൽ പോകുമ്പോ അവിടെ അടുത്തങ്ങാണ്ടുണ്ട്. അവിടെ സമാജത്തിൽ ചേർന്ന അവിടെ അടുത്തങ്ങാണ്ട് ചെണ്ട കൊട്ടൊക്കെ ഉണ്ട്. അപ്പൊ പഠിക്കാം.
സമാജത്തിൽ ചെണ്ടോട്ട് കൊടുക്കില്ല.
അവിടെ ആ ഭാഗത്തങ്ങാണ്ട് പഠിക്കുന്നുണ്ട്.
ആ
അവിടെ വരെ എത്തുമ്പോ പോവാ.
ചെണ്ട കൊണ്ടാതെ ചെണ്ട നമുക്ക് കൊടുക്കാൻ ചെണ്ട പോയി
നല്ല പിന്നെ രണ്ട്
നമുക്ക്
ശരി എന്നാ. അപ്പൊ നമുക്ക് നമുക്ക് നാ- നാ- നാളെ എല്ലാവർക്കും കാണാമല്ലോ. വീഡിയോ ഒന്നുകൂടി കാണാൻ പറഞ്ഞിട്ട് നമുക്ക് നിർത്തിയാലോ?
ഒരു ചെറിയ വീഡിയോ ആയിരുന്നു.
ഇന്നത്തെ ആപ്പ്
അപ്പൊ എന്നാ ശരി, എന്നാ
ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ മഴ
അപ്പൊ എന്നാ ശരി.
ചെറിയ വീഡിയോ ചെയ്തിട്ട്
പെയ്തപ്പോൾ അവന് പുറത്ത് കളിക്കാറുണ്ട്.
ആ
സ്കൂൾ വിട്ട് വന്നിട്ടില്ല ഞങ്ങളെ വിശേഷങ്ങൾ പങ്കിടുക.
ആളിന്ന് കളിച്ചെന്നില്ല. അപ്പോൾ കാർ പോർച്ചിൽ ഇരുന്നിട്ട് ഇങ്ങനെ
ആ.
അതിപ്പോ ഈ കുറച്ച് ഞങ്ങള് വീടിനുള്ളിൽ ചിലപ്പോ മഴ പെയ്യും.
വർത്തമാനം പറയായിരുന്നു. അതെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളെ വേറെ വീഡിയോ പറ്റുമെങ്കിൽ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വേറെ ദിവസം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആണ് കേട്ടോ. വലിയ സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുത്തിട്ടൊന്നുമില്ല വീഡിയോ, ക്ഷമിക്കണേ.